കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് മർദ്ദനമേറ്റ സംഭവത്തിന് പിന്നാലെ കെ എസ് യു പ്രവർത്തകരെ ആക്രമിച്ച S F I K S U unit president ആരോണിനെയാണ് മർദ്ദിച്ചത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിൽ വെച്ച് സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു.
ഇപ്പോൾ ആ സംഘത്തിൽപ്പെട്ട അന്ന് കെ എസ് യുവിന്റെ മർദ്ദനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഇപ്പോൾ എസ് എഫ് ഐ സംഘം ചേർന്ന് മർദ്ദിച്ചിരിക്കുന്നത്. അനുജയാണ് കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായിട്ടുള്ള ആരോണിനെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലെ ഹോസ്റ്റലിന് മുന്നിൽ വെച്ച സംഘം ചേർന്ന എസ് എഫ് ഐ മർദ്ദിച്ചത്. ക്രൂരമായി മർദ്ദനമേറ്റ ആരോണിനെ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷെ പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂർ ജില്ലാ സഹകരണ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലും എം ടി ഐ പോളിടെക്നിക് കോളേജിലും കെ എസ് യു പ്രവർത്തകർക്ക് മർദ്ദനമേറ്റു. അലോഷ്യസ് കോളേജിലും എസ് എൻ നാട്ടികയിലും കൊടിമരങ്ങൾ തകർത്തു.
ഈ പ്രവർത്തകന് മർദ്ദനമേറ്റതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ന് രാവിലെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് അടക്കം ഈ കേസിലെ പ്രതികളായിട്ടുള്ള മൂന്ന് പേർ കീഴടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അനുജ.